ഒരാഴ്ചയ്ക്കുള്ളിൽ സൗദിയിൽ പിടിയിലായത് 20,319 നിയമലംഘകരാണ്. പിടിയിലായവരിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചവരും ഉൾപ്പെടും. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അറസ്റ്റിലായവരിൽ താമസ ചട്ടങ്ങൾ ലംഘിച്ചവർ 12,891 പേരുൾപ്പെടുന്നു. അനധികൃതമായി അതിർത്തി കടക്കുവാൻ ശ്രമിച്ചതിന് 3883 പേരും പിടിയിലായിട്ടുണ്ട്. അതേസമയം തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് 3540 പേരാണ് അറസ്റ്റിലായത്. നിയമവിരുദ്ധമായി സൗദിയിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ 1238 പേരിൽ 50% യമനികളും 49% എത്യോപ്യക്കാരും 1% മറ്റു രാജ്യക്കാരുമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അയൽ രാജ്യങ്ങളിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് 22 പേരെ പിടിക്കപ്പെട്ടു. നിയമലംഘകരെ കൊണ്ടുപോകുന്നതിലും പാർപ്പിച്ചതിലും പങ്കാളികളായതിന് 16 പേരെ അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് ഗതാഗത സൗകര്യവും അതോടൊപ്പം താമസ സൗകര്യവും നൽകുന്നവർക്ക് പരമാവധി 15 വർഷം വരെ തടവും 1 മില്യൺ റിയാൽ വരെ പിഴയും വാഹനങ്ങളും സ്വത്തും കണ്ടുകെട്ടലും ശിക്ഷ ലഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. മക്ക മേഖലയിൽ 911 എന്ന ടോൾ ഫ്രീ നമ്പറിലും സൗദിയുടെ മറ്റ് പ്രദേശങ്ങളിൽ 999 അല്ലെങ്കിൽ 996 എന്ന ടോൾ ഫ്രീ നമ്പറിലും നിയമലംഘകരെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.